അവിടെ കെടുക്കിങ്ങള്, ഇന്നോടാ കളി.
ആ മൈമൂന, ഇജ് ഇവിടെ നിക്കേനി, ഒരു ഗ്ലാസ് ചായ എടുത്താട്ടിക്ക.
ഏ, അപ്പൊ ഇങ്ങളല്ലേ ഈ കെടുക്കണത്?
അത് ഞാനൊന്നുമല്ല, അന്റെ ഇപ്പേണ്. പാവാണ്, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് കേടുന്നതാ. അത് ഉറങ്ങിക്കോട്ടെ, ഇജിങ്ങട്ട് പോരി.
ഇന്റെ ഉപ്പ.
ഏ, എന്താ മൈമൂന എന്റെ പക പറ്റി?
മനസ്സാ,
ഇജ് മോങ്ങാതെ കാര്യം പറ മൈമൂന.
അത് ഇങ്ങളാ കെടുക്കണേ വിചാരിച്ച് ഞാൻ ഈ പൈപ്പോണ്ട് നല്ലോം തല്ലി മനസ്സാ.
അത് ശരി, അപ്പൊ എനിക്ക് ഇതൊന്നും കിട്ടിയാ പോരാ, ഇതിനെക്കാട്ടി വലുത് കിട്ടണ്ടി.
മനസ്സാ, ഇങ്ങളങ്ങനെ പറയല്ലേ.
മോങ്ങാതെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് ബോധമുണ്ടോ നോക്കട്ടെ.
ആ,
ഇപ്പാ ഇപ്പാ, ആവു ഭാഗ്യം ജീവണ്ട്. നീച്ചി നീച്ചി.
ആരടാ ഇന്നെ തല്ലിയത്?
അത് ഞാനല്ല,
ഇജാണ്.
ഞാനല്ല പറയാൻ വേണ്ടി വന്നതാ. നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്?
പിന്നെ ആരടാ ഇന്നെ തല്ലിയത്? മാതിയാർക്ക് പറഞ്ഞോ, ഇപ്പ കുട്ടിന്റെ അടുത്തുനിന്ന്.
ഇങ്ങളെ തല്ലിയത് ഈ മനുഷ്യൻ തന്നെയാണ്. നല്ലോ കൊടുക്കി.
മൈമൂന,
മൈമൂനാനൊന്നും വിളിച്ചിട്ട് കാര്യല്ല, കൊടുത്തൂടിപ്പാ.
എടാ.
തല്ലിക്കോളി തല്ലിക്കോളി, എനിക്ക് ഒരു പ്രശ്നമില്ല.
ആ എടി മൈമൂന, ഇവിടെ പഞ്ഞിണ്ടാ?
ഉണ്ടല്ലോപ്പാ.
ആ ഇന്നാലേ ഒരു രണ്ട് പഞ്ഞെടുത്ത് കണ്ടേ അവന്റെ മൂക്കിൽ വെച്ചാളെ. അല്ല പിന്നെ
ആ ശരിപ്പാ. ഉഫ്, എന്തൊരു കെട്ടാത്, ചക്ക വെട്ടിട്ട മാരിണ്ട്.
ഇന്നത്തോടെ അയാൾ അവസാനാണ്, ശരിയാക്കി കൊടുക്ക. ഇന്നോട് അയാളെ കൊട്ടി. ഹലോ, തൊരപ്പനല്ലേ?
അതെ, തൊരപ്പനാണ്.
ഒരാളെ തട്ടണം.
എപ്പ തട്ടണം, എങ്ങനെ തട്ടണം, എവിടെ വെച്ച് തട്ടണം പറഞ്ഞാൽ മതി, ഞാൻ തട്ടിക്കോളാം.
അല്ലേ, ഞാൻ തട്ടണം എന്ന് ഉദ്ദേശിച്ചതേ കൊല്ലാനല്ലട്ടാ, ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതി.
സോറി, ഞാൻ പേടിപ്പിക്കാറില്ല, ഭയപ്പെടുത്താറേയുള്ളൂ.
ആ ആയിക്കോട്ടെന്നാ. അല്ല, അയാളെ ഫോട്ടും ഡീറ്റെയിൽസും ഞാൻ എനിക്ക് അയക്കണ്ടി.
ഇൻസ്റ്റയിൽക്ക് അയച്ചാൽ മതി.
ആ ഇൻസ്റ്റന്റെ പേരെന്താ?
തൊരപ്പൻ വൺ ടു ത്രീ.
ആ ഓക്കെ ഓക്കെ, ഞാനേ ഇപ്പൊ തന്നെ അയക്കാം.
ഓക്കേ.
ആ ആയിക്കോട്ടെ. ഇന്നോട് അങ്ങേരെ കളി. ഇന്നത്തോടെ മൈമൂനാന്റെ കഥ ഞാൻ തീർക്കും. പടച്ചോനെ, ഇങ്ങേര് ഇവിടെ ഉണ്ടായിനോ? ഇപ്പ എന്തൊക്കെ ചായ കുടിച്ചോ? സുഖല്ലേ നിങ്ങക്ക്?
ഇപ്പാന്റെ കുട്ടി ഒന്ന് ഇവിടെ വന്നാ.
ആ ഹാവു ഭാഗ്യം, ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല. ഇത് വരുന്നിപ്പാ.
ഇങ്ങട്ട് വാടാ.
ആ ആ, മൈമൂന, എന്റെ പാക്ക് പിരാന്താണ്.
നിക്കടാ അവിടെ. ഈ ചിന്നെ കൊല്ലാന് കൊട്ടേഷൻ കൊടുത്തിക്കല്ലേ?
ഞാൻ കൊല്ലാനൊന്നല്ല കൊടുത്തത്, നിങ്ങളൊന്ന് പേടിപ്പിച്ചാൻ വേണ്ടി കൊടുത്തതല്ലേ.
അത് ശരി, പേടിപ്പിച്ചാൻ വേണ്ടി കൊടുത്തതാ.
ആ.
ഇന്നാ അതിച്ച് നേരത്തെ പറയണ്ടടാ.